മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ഏജൻസികൾക്ക് പരാതി. ഗോപിനാഥ് മുതുകാട് നടത്തുന്ന വിദേശ യാത്രകളും അദ്ദേഹത്തിന്റെ ആസ്തികളും ചാരിറ്റിയുടെ പേരിൽ സമാഹരിക്കുന്ന സമ്പത്തും അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഏറെക്കാലമായി വിവാദങ്ങളെ തുടർന്ന് പ്രവർത്തനങ്ങളിൽ കുറവ് വരുത്തുകയും ചാരിറ്റി ധനസമാഹരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്ത ഗോപിനാഥ് ആകട്ടെ ഇപ്പോൾ വളരെ സജീവമായതോടെയാണ് വീണ്ടും പരാതി വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം പരാതികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കേന്ദ്ര ഏജൻസികൾക്കും ലഭിച്ചു. പരാതിയുടെ പകർപ്പ് കർമ്മ ന്യൂസിനും ലഭിച്ചിട്ടുണ്ട്. മുതുകാടിനെതിരെ അംഗപരിമിതി ബാധിച്ചവരുടെയും ഓട്ടിസം ബാധിച്ചവരുടെയും രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ ഗുരുതരമായ കാര്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഗോപിനാഥിന്റെ സ്വന്തം വെബ്സൈറ്റ് പ്രകാരം തിരുവനന്തപുരം പൂജപ്പുരയിലാണ് താമസിക്കുന്നതെന്നും മറ്റ് സ്ഥലങ്ങളുടെ വിവരങ്ങളും പരാതിയിലുണ്ട്. വികലാംഗരും ഓട്ടിസം ബാധിച്ചവരെയും ചൂഷണം ചെയ്യുകയും പണം സ്വരൂപിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു എന്ന പരാതിയും വിമർശനവും സത്യമാണോ എന്നത് തെളിവുകൾ നോക്കി പരിശോധിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളുടെ വിവരങ്ങളും പരാതിയിലുണ്ട്. കേരളത്തിലും മറ്റിടങ്ങളിലും അനവധി പരിപാടികൾ നടത്തുന്ന ആളാണ് ഗോപിനാഥ് മുതുകാട്. മാജിക് അവസാനിപ്പിച്ച ശേഷമായിരുന്നു അദ്ദേഹം ചാരിറ്റിയും ജീവകാരുണ്യ മേഖലയും തിരഞ്ഞെടുത്തത്. ഫണ്ട് സ്വരൂപിക്കാൻ നിരവധി വിദേശ യാത്രകൾ നടത്തി. ഗൾഫിൽ ഏറെക്കാലം ചിലവിട്ടുവെന്നും പരാതിയിൽ പറയുന്നു. വികലാംഗരെയും ഓട്ടിസം ബാധിച്ചവരെയും സംരക്ഷിക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ നിരവധി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നും പരാതിയിലുണ്ട്. ബാങ്ക് ഇടപാടുകൾ അന്വേഷിച്ചാൽ മാത്രമേ ഇതറിയാൻ കഴിയൂ. കോർപ്പറേറ്റുകളിൽ നിന്നും ബിസിനസ്സുകാരിൽ നിന്നും അദ്ദേഹം വലിയ തുക സ്വരൂപിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആസ്തികൾ ഒരു രഹസ്യമായി തന്നെ തുടരുന്നു. കേരള സർക്കാർ മന്ത്രി ആർ ബിന്ദു മുൻപ് ഗോപിനാഥ് മുതുകാടിന്റെ സാമ്പത്തിക തട്ടിപ്പും ജീവകാരുണ്യ ചൂഷണവും ഉന്നയിച്ചിരുന്നുവെങ്കിലും ഒരു അന്വേഷണവും നടന്നിട്ടില്ല എന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. നിർത്തിവെച്ച ചാരിറ്റി ഫണ്ട് ശേഖരണം ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള യൂട്യൂബർമാരുമായി സഹകരിച്ചുകൊണ്ടാണ് പണം സ്വരൂപിക്കാനുള്ള പി ആർ ജോലികൾ നടത്തുന്നതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. എന്തുതന്നെയായാലും രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കെതിരായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഗോപിനാഥ് മുതുകാടിനെതിരായ പരാതികൾ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്നും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു മുൻപ് പറഞ്ഞിരുന്നു. വളരെയേറെക്കാലം ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് മുതുകാടിൻ്റേത്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ ചില രക്ഷിതാക്കളും ചില സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ചില സുഹൃത്തുക്കളും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്നാൽ അവരാരും തന്നെ സാമൂഹ്യനീതി വകുപ്പിനോ അല്ലെങ്കിൽ മന്ത്രി എന്ന നിലയിൽ എനിക്കോ ഒരു പരാതി എന്ന രൂപത്തിൽ ഒന്നും തന്നെ തന്നിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലും ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്ന വിഷയമാണ്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചു വരുന്നത് നന്നാകും എന്നതാണ് കരുതുന്നതെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഗോപിനാഥ് മുതുകാടിനും തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന മാജിക് പ്ലാനറ്റ് D I C എന്നീ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെ തന്നെ മുൻ ജീവനക്കാർ തന്നെയായിരുന്നു പരാതികൾ ഉന്നയിച്ചത്. അക്കാദമിയിൽ അതിഥികൾക്ക് മുൻപിൽ ഷോ ചെയ്യുമ്പോൾ തന്നെ സ്റ്റേജിലേക്ക് വീൽ ചെയറിൽ വരാൻ അനുവദിക്കാറില്ലായിരുന്നുവെന്നും വേദിയിലൂടെ നിരങ്ങി വന്ന് വീൽ ചെയറിൽ കയറിയാൽ മാത്രമേ സഹതാപം കിട്ടൂ എന്നതായിരുന്നു മുതുകാടിന്റെ നിലപാടെന്നും പറയുകയും ചെയ്തിരുന്നു. ഓട്ടിസം മുതൽ മാനസിക വെല്ലുവിളി വരെ നേരിടുന്ന കുട്ടികൾക്ക് യഥാസമയം ഭക്ഷണം നൽകാറില്ല എന്നും ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിചരിക്കാൻ പരിശീലനം ലഭിച്ചവർ ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമാക്കപ്പെട്ടിരുന്നു. നേരത്തെ മുതുകാടിനെതിരെ സാമ്പത്തിക ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയും സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് മുതുകാടാകട്ടെ മാജിക് പ്ലാനറ്റിലൂടെ പണം സ്വരൂപിക്കുകയാണെന്ന ആരോപണവും ഉയർന്നു വന്നിരുന്നു. News desk Karma News.